വിജയൻപിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നീണ്ടകരയിൽ പ്രതിഭാ സംഗമം നടത്തി. ചവറ മണ്ഡലത്തിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു.
നീണ്ടകര പരിമണം ദുർഗാദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് വിജയൻപിള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തിയത്. ചവറ നിയോജകമണ്ഡലത്തിൽ S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെയും അനുമോദിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം സാധാരണ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പം അവരുടെ വിഷമങ്ങൾ പറയുമ്പം അത് ഉൾക്കൊള്ളുവാൻ നമുക്ക് പറ്റണം. അവരോട് തിരിച്ച് സംസാരിക്കുമ്പം ആ അനുകമ്പ അവരുടെ നമ്മുടെ വാക്കുകൾ ഉണ്ടാകണം. അത് നല്ല കമ്മ്യൂണിക്കേഷൻ, നല്ല രീതിയിൽ സംസാരിക്കാനുള്ളൊരു പാടവം നമ്മൾ പല കുട്ടികൾക്കും ഇന്ന് നഷ്ടപ്പെടുന്ന ഒരു കാര്യം അതാണ്. കാരണം വീട്ടിലാണെങ്കിലും അച്ഛനും അമ്മയോടും അധികം സംസാരിക്കുന്നില്ല. പുറത്ത് പോയി കഴിഞ്ഞാലും നാട്ടുകാരോടും ബന്ധുക്കളോടും വന്ന് തീരെ സംസാരിക്കത്തില്ല. ബന്ധുക്കളൊക്കെ വീട്ടിലോട്ട് വന്ന വാ- വാതിലൊന്ന് തുറന്ന് വരാൻ പറഞ്ഞാൽ വലിയ മടിയാണ് പല കുട്ടികൾക്കും. ആ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് ആ, ജനങ്ങളുമായിട്ട് പൊതുജന സമ്പർക്കം ഇല്ലാതെ പോകുന്നതിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ പഠനത്തിനോടൊപ്പം തന്നെ ഈ തരണത്തിലുള്ള അതിൽ തുറന്ന വായനകൾ എപ്പോഴും സഹായകരമായിരിക്കും. അപ്പോൾ വായനയും ആ, മറ്റ് സെർച്ച് എഞ്ചിൻസിലൂടെ, ഗൂഗിൾ അടക്കമുള്ള സെർച്ച് എഞ്ചിൻസിലൂടെയൊക്കെ കാര്യങ്ങൾ ഈ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു വിദ്യാഭ്യാസം.
അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് വിദ്യാർത്ഥികളും പതിനാല് സ്കൂളുകളും അനുമോദനം ഏറ്റുവാങ്ങി.
കർക്ക കസടറ കർപ്പവൈ കറ്റവിൻ നിற்ക അതർക്ക് തക എന്നാണ് വള്ളുവർ എഴുതി വച്ചിരിക്കുന്നത്. നേടുക സംശയം തീർവോളം വിദ്യയെ, എന്നിട്ട് ഒഴുകുക ജ്ഞാനത്തിൻ സൽപഥേ. അല്ലയോ പ്രിയപ്പെട്ട കുട്ടി, നീ A plus B the whole square is equal to A square plus two A B plus B square എന്ന് പഠിച്ചു പോയാൽ അതിനപ്പുറം നിന്റെ അറിവുകൾ കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് പോകണം. അപ്പോഴേ നീ പറയൂ, ഒന്നും ഒന്നും എത്രയാ മജീദേ എന്ന് ചോദിച്ചാൽ, ഒന്നും ഒന്നും എത്രയാ മജീദേ എന്ന് ചോദിച്ചാൽ ഇമ്മിണി വല്യ ഒന്ന് എന്ന് പറയാൻ നിനക്ക് കഴിഞ്ഞാൽ നിന്റെ കണക്ക് ശരിയായി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖിയിലെ കണക്ക് അതായിരുന്നു. ഒരു മജീദും ഒരു പീറ്ററും അതുപോലെ തന്നെ ഒരു നാരായണനും ഒരുമിച്ച് വൈക്കത്തെ തലയോലപ്പറമ്പിലെ പള്ളിക്കൂടത്തിലേക്ക് പോകുമ്പോൾ അവരിങ്ങനെ ഊഞ്ഞാലാടുന്നത് പോലെ കൈകൾ ചേർത്ത് പിടിച്ച് ആനന്ദിച്ച് ക്ലാസ് മുറിയിലെത്തുന്നു. അപ്പോഴാണ് കണക്ക് സാറിന്റെ ചോദ്യം, ഒന്നും ഒന്നും എത്രയാ മജീദേ? അത് നീണ്ടകരയിലെ കുട്ടിയോടായാലും അതല്ല ഇനി അങ്ങ് ശക്തി കുളങ്ങരയിലെ കുട്ടിയോടായാലും ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ല സാറേ. ഞങ്ങൾ ഒരുപക്ഷെ എന്റെ അപ്പൻ അങ്ങ് കടലോരത്ത് പണിയെടുക്കുന്നു, കടലിനകത്ത് പണിയെടുക്കുന്നു, അല്ലേ? ആ കുട്ടിയുടെ അച്ഛൻ ഒരുപക്ഷെ പാടത്ത് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ഈ രണ്ട് വേഗവും ചേരുന്നതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവന്റെ കൈ എന്റെ കൈയോട് ചേരുമ്പോൾ നമ്മൾ രണ്ടാകുന്നില്ല സാറേ, ഒന്നാണാകുന്നത്. അതുകൊണ്ട് ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന ഒരു വലിയ ആശയം.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, കവി ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ഹെൻറി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സേതുലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.